കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം മേഖലയിൽ മോഷണം വ്യാപകമാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നിരവധി വീടുകളിലും സ്ഥാപനങ്ങളിലുമാണ് മോഷണം അരങ്ങേറിയത്. ഇക്കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൌസ് റോഡിൽ രണ്ട് വീടുകളിൽ മോഷണം നടന്നു. പരാരത്ത് പറമ്പിൽ സന്ദീപ്, കോണത്ത് മൈക്കിൾ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. സന്ദീപിന്റെ വീടിന്റെ അടുക്കളവാതിൽ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് വെള്ളിയാഭരണങ്ങൾ കവർന്നു. സന്ദീപും കുടുംബവും വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു കവർച്ച.
രണ്ട് ദിവസമായിട്ട് അടഞ്ഞു കിടക്കുന്ന വീട്ടിലാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. ഇന്നലെ രാത്രിയോടുകൂടി വന്നു കഴിഞ്ഞ സമയത്ത് നോക്കുമ്പോഴാണ് ബാക്ക് ഡോർ ഇങ്ങനെ കുത്തിപ്പൊളിച്ച് അകത്ത് കയറിയിട്ടുള്ളൊരു ഇത് കണ്ടിട്ടുള്ളത്. പിന്നെ നഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കുറച്ച് സിൽവർ ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു, അത് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. പിന്നെ ഇന്നലെ രാത്രി തന്നെ പോലീസ് വന്നു, പിന്നെ എസ് ഐയുടെ എസ് ഐ വന്നു പരിശോധിച്ചു, അവർ നോക്കിയിട്ട് പോയിട്ടുണ്ട്.
മൈക്കിളിന്റെ വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയത്. വീട്ടിലെ അലമാരകളെല്ലാം കുത്തിത്തുറന്ന നിലയിലാണ്. ഇവിടെ നിന്നും വിലപ്പെട്ട വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മൈക്കിളും കുടുംബവും ദുബായിലാണ് താമസം. മൈക്കിളിന്റെ മരുമകൻ ഷിജോ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
രാവിലെ ഞാൻ വന്ന് ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ലൈറ്റ് രാത്രി ഓഫാക്കിയിട്ടാണ് പോണത്. പകല് വന്ന് ലൈറ്റ് ഓഫാക്കി വീട് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വാതിൽ ഇങ്ങനെ തുറന്ന് കിടക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ തള്ളി തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ വാതിലാകെ പൊളിച്ചിട്ടേക്കണ്. അപ്പോൾ എനിക്കൊരു സംശയം പോലെ തോന്നി. ഞാൻ എല്ലാ റൂമുകളും പരിശോധിച്ചപ്പോൾ എല്ലാ അലമാരകളും കുത്തി പൊളിച്ച് ഇട്ടേക്കാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ, ചില സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കൃത്യമായിട്ടൊന്നും നോക്കി പോയിട്ടില്ല. ഇവർ നാട്ടിലില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ ഇതുകൾ അറിഞ്ഞുകൂടാ.
കോട്ടപ്പുറം മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് ward councillor V M Johny ആവശ്യപ്പെട്ടു.
കോട്ടപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട്, കോട്ടപ്പുറം കേന്ദ്രീകരിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ മുസിരീസ് കായലോരം കേന്ദ്രീകരിച്ച് മേനക തിയേറ്റർ തുടങ്ങി ഈ ഒരു ബ്ലോക്കിൽ കുറച്ച് നാളുകളായിട്ട് നിരന്തരം കളവുകൾ നടക്കുകയാണ്. തുടക്കം കോട്ടപ്പുറത്ത് കായലോരത്തുള്ള ഒരു പുതിയതായി ആരംഭിച്ചൊരു ടീ ഷോപ്പിൽ അത് ആണിവാർ ഉപയോഗിച്ച് പൊളിച്ച് അതിനകത്ത് കയറി വ്യാപകമായി നശിപ്പിക്കുകയും അത്യാവശ്യം കളവ് നടത്തുകയും പോയത്. ഉടനെ തന്നെ പോലീസിൽ പരാതി നൽകി പോലീസ് വരികയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ ഒരു സേവി എന്ന് പറഞ്ഞവൻ്റെ വീട്ടിൽ കയറി മൊബൈൽ ഫോൺ മോഷ്ടിച്ചുകൊണ്ടുപോയി. അതിനടുത്ത ദിവസം തന്നെ തൊട്ടപ്പുറത്തൊരു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ വീട്ടിൽ കയറി അവിടെ വീട്ടിലല്ല കടയിൽ നിന്ന് അവിടെ നിന്ന് മൊബൈൽ ഫോൺ മോഷണം പോയി. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അതിനടുത്തുള്ള കായൽ കായക്കട, അത് അതിക്ക് മുന്നേ ആ കടയിൽ കയറി ആണിവാർ ഉപയോഗിച്ച് ഏതാണ്ട് സെയിമായിട്ട് ഇപ്പോൾ ഈ വീടുകളിലൊക്കെ നടന്ന കളവ് പോലെ തന്നെ ആണിവാർ ഉപയോഗിച്ച് ആ കടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ആ കടയിൽ ശ്രീജൻ്റെയൊക്കെ കടയിൽ കയറി അവിടെ മോഷണം നടത്തി. ഈ മിനി ഇന്നലെയാണ് രാവിലെയാണ് ഇവിടുത്തെ ഈ ജോണിച്ചേട്ടൻ്റെ വീട്ടിലെ അവസ്ഥ അറിഞ്ഞ് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ മാരകമായിട്ട്, അതായത് അവർ അത് പൊളിച്ചകത്ത് കയറിയേക്കാണ്, ഡോറും അലമാരകളെല്ലാം പൊളിച്ചകത്ത് കയറിയേക്കാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഇന്നിപ്പോൾ അവസാനം ഈ കണ്ട വീട്ടിലാണ് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ ബാക്ക് ഡോറ് പൊളിച്ചു വെച്ചിരിക്കുന്നത്. അത്രയും നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നുണ്ട്. ബാക്ക് ഡോറൊക്കെ പൊളിച്ച് ഇവിടെയും കയറിയിരിക്കുന്നു. ആ വ്യാപകമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഇത് നിരന്തരമായി. ഇപ്പം ആളുകൾ പേടിച്ചിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. ഈ പരിസരത്തുള്ള എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അപ്പം അതിന് അടിയന്തരമായൊരു നടപടി വേണം. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ച് ഉടനെ പ്രതികളെ കണ്ടെത്താനുള്ള നടപടി വേണം. ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അടിയന്തരമായൊരു നടപടി ആവശ്യമാണ്.